നീണ്ട ഇടവേളയ്ക്ക് ശേഷം വെള്ളമുണ്ട മൊതക്കര റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി പുനരാരംഭിച്ചു. മയിലാടുംകുന്ന് ഭാഗത്താണ് കഴിഞ്ഞ ദിവസം ടാറിംഗ് പ്രവൃത്തി നടന്നത്. റോഡിന്റെ നവീകരണ പ്രവൃത്തി മുടങ്ങിയതിനെക്കുറിച്ച് വയനാട് വിഷൻ മുൻപ് വാർത്ത നൽകിയിരുന്നു. പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടാറിംഗ് പ്രവൃത്തി നടക്കുന്നത്. ടാറിംഗ് പ്രവൃത്തി നിലച്ച വെള്ളമുണ്ട പുളിഞ്ഞാൽ മൊതക്കര തൊട്ടോളിപ്പടി റോഡിൽ മയിലാടുംകുന്ന് ഭാഗത്തു നിന്നാണ് ഇന്നലെ പ്രവൃത്തി പുനരാരംഭിച്ചത്. നിരവധി പ്രതിഷേധങ്ങൾക്കും സമരപരിപാടികൾക്കും ഒടുവിലാണ് പ്രവൃത്തി വീണ്ടും ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്തും റോഡിന്റെ പ്രവൃത്തി സജീവ ചർച്ചാ വിഷയമാണ്.
പ്രദേശവാസികളുടെ 5 വർഷത്തെ കഷ്ടപ്പാടിന് ഒരു വിരാമം കിട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ ടാറിങ് ഇന്നു മുതൽ ആരംഭിച്ചു. ഇപ്പോൾ ഇന്ന് തന്നെ ഒരു അര കിലോമീറ്ററോളം ടാർ ചെയ്തു, രണ്ട് സ്റ്റെപ്പും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു വെള്ളമുണ്ട ഇതേപോലെ പോവുകയാണെങ്കിൽ ഒരു 10-15 ദിവസം കൊണ്ട് വെള്ളമുണ്ട വരെ ടാറിങ് എത്തും എന്നാണ് നമ്മളെ പ്രതീക്ഷ. നമ്മളെ ഈ നാട്ടുകാരുടെ 5 വർഷത്തെ കഷ്ടപ്പാടിനൊരു അറുതി വന്നു എന്ന് വിചാരിക്കാം.
റോഡ് പ്രവൃത്തി നിലച്ചതോടെ യാത്രാ ദുരിതത്തിലായിരുന്നു നാട്ടുകാർ. എത്രയും വേഗം ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഒരു നാട് മുഴുവൻ. വയനാട് വിഷൻ, വെള്ളമുണ്ട.